1986-ൽ സുഗന്ധഗിരി കാർഡമം പ്രോജക്ടിന്റെ ഭാഗമായി ആദിവാസികൾക്ക് പതിച്ചുകൊടുത്ത 3000-ത്തോളം ഏക്കർ ഭൂമിയിലാണ് 50-ലേറെ വൻമരങ്ങൾ മുറിച്ചത്. ഈ സംഭവത്തിലാണ് വനം വകുപ്പിന്റെ രണ്ട് ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി സ്വീകരിക്കാൻ തീരുമാനിച്ചത്. നോർത്തേൺ CCF KS ദീപയുടേതാണ് നടപടി. വാച്ചർ R ജോൺസണെതിരെയും നടപടിയുണ്ടാകും. മരം മുറിയുമായി ബന്ധപ്പെട്ട് ഇരുവർക്കും വീഴ്ചയുണ്ടായി എന്ന് കണ്ടെത്തിയതിന് പിന്നാലെയാണ് നടപടി. കൂടുതൽ ഉദ്യോഗസ്ഥർക്ക് പങ്കുണ്ടോയെന്ന് അന്വേഷിക്കാനും നോർത്തേൺ CCF നിർദ്ദേശിച്ചു. 1986-ൽ സുഗന്ധഗിരി കാർഡമം പ്രോജക്ടിന്റെ ഭാഗമായി പതിച്ചുകൊടുത്ത ഭൂമിയിലായിരുന്നു മരം മുറി. 6 പേർക്കെതിരെ സംഭവത്തിൽ വനം വകുപ്പ് കേസെടുത്തിരുന്നു. കടത്തിക്കൊണ്ടുപോയ 30 മരങ്ങളുടെ തടികൾ വനം വകുപ്പ് നേരത്തെ കണ്ടെടുക്കുകയും കൊണ്ടുപോകാൻ ഉപയോഗിച്ച ലോറി പിടിച്ചെടുക്കുകയും ചെയ്തിരുന്നു. അന്വേഷണത്തിനായി പ്രത്യേക സംഘത്തെ നിയോഗിച്ചിട്ടുണ്ട്. Zee Malayalam News, Wayanad.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.